Hello friends, welcome to ONES. ഇന്നത്തെ സെഷനിൽ നമ്മൾ നോക്കാൻ പോകുന്നത് ഇൻഡസ്ട്രീസ് എക്സ്റ്റൻഷൻ ഓഫീസറിന് ഹെൽപ്ഫുൾ ആവുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് ടോപ്പിക്കാണ്, that is switches. Actually ഇത് ELECTRONICS ENGINNEERING എന്ന് പറയുന്ന സെക്ഷനിൽ വരുന്ന ഒരു ടോപ്പിക്കാണ് വർക്കിംഗ് പ്രിൻസിപ്പിൾ ഓഫ് SWITCHES എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് SWITCHES എന്താണെന്നുള്ളത് ഇന്നത്തെ സെഷനിൽ ഡിസ്കസ് ചെയ്യാം. ഓക്കെ, അതിൽ സ്വിച്ച് എന്ന് പറയുന്നതിന്റെ ഡെഫിനിഷൻസ് ആയിട്ട് പറയണത് നമുക്ക് എല്ലാവർക്കും അറിയാം, നമ്മളെല്ലാവരും കണ്ടിട്ടുള്ള സംഭവമാണ് സ്വിച്ച് എന്ന് പറയുന്നത് അല്ലേ. എന്താണ് switch? Switch is any device which is used to interrupt current flow in a circuit. ഒരു സർക്യൂട്ടിൻ്റെ അകത്തുള്ള കറണ്ട് ഫ്ലോയിനെ ഇന്ററപ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ആളാണ് എന്ത്? സ്വിച്ച് എന്ന് പറയുന്നത്. അപ്പോൾ കറണ്ട് ഫ്ലോയിനെ ഇന്ററപ്റ്റ് ചെയ്യുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കറണ്ട് ഫ്ലോയിനെ സ്റ്റോപ്പ് ചെയ്യുക അല്ലെങ്കിൽ കറണ്ട് ഫ്ലോയിനെ സ്റ്റാർട്ട് ചെയ്യുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ യൂസ് ചെയ്യുന്ന ആളാണ് ആര്? സ്വിച്ച്. നമുക്കറിയാം നമ്മുടെ വീട്ടിലൊക്കെ SWITCHES ഉണ്ട്. ആ സ്വിച്ച് നമ്മൾ ഓൺ ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ലൈറ്റ് ഗ്ലോ ചെയ്യും, അല്ലെങ്കിൽ ഫാൻ കറങ്ങും. ഇതൊക്കെ സംഭവിക്കാനുള്ള കാരണം എന്താ? നമ്മൾ സ്വിച്ച് ഓൺ ചെയ്യുന്ന സമയത്ത് ആ സർക്യൂട്ടിൽ കറണ്ട് ഫ്ലോ എസ്റ്റാബ്ലിഷ് ചെയ്യുന്നത്. നമ്മൾ ആ സ്വിച്ച് ഓഫ് ചെയ്യുന്ന സമയത്ത് ആ കറണ്ട് ഫ്ലോനെ നമ്മൾ എന്ത് ചെയ്തു? ഇന്ററപ്റ്റ് ചെയ്തു. അതുകൊണ്ടാണ് ലൈറ്റ് ഓഫ് ആവുന്നത്, ഫാൻ കറങ്ങാതിരിക്കുന്നതൊക്കെ. അപ്പോൾ switch is any device which is used to interrupt current flow in a circuit. വളരെ സിമ്പിൾ ആയിട്ടുള്ള ഡെഫിനേഷൻ ആണ്. Actually they are binary devices having completely off or on states. സാധാരണ SWITCHES പറയുന്ന സമയത്ത് നമുക്കറിയാവുന്ന നമ്മുടെ വീട്ടിൽ നമ്മൾ യൂസ് ചെയ്യുന്ന SWITCHES എന്ന് പറയുന്നത് നമുക്കറിയാം രണ്ട് സ്റ്റേറ്റുകളാണ് അതിനുള്ളത് അല്ലേ. ഒന്ന് ഓൺ സ്റ്റേറ്റ്, ഒന്ന് ഓഫ് സ്റ്റേറ്റ്. അപ്പൊ രണ്ട് സ്റ്റേറ്റുകളുള്ള ഒരു ബൈനറി ഡിവൈസ് ആയിട്ട് നമുക്ക് എന്തിനെ പറയാം? സ്വിച്ചസിനെ പറയാൻ വേണ്ടി പറ്റും. നെക്സ്റ്റ് പറയുന്ന പോയിന്റ് എന്ന് പറയുന്നത് switch can make and break a circuit. Switch എന്ന് പറയുന്നതിന് ഒരു സർക്യൂട്ടിനെ മേക്ക് ചെയ്യാനും പറ്റും, ഒരു സർക്യൂട്ടിനെ ബ്രേക്ക് ചെയ്യാനും പറ്റും. അപ്പോൾ എന്താണ് മേക്കിങ്ങും ബ്രേക്കിങ്ങും? അതായത് നമ്മൾ സ്വിച്ചിനെ ഓപ്പൺ ചെയ്തിട്ടാന്ന് വിചാരിക്കാം, സ്വിച്ച് ഓപ്പൺ ആണെന്ന് വിചാരിക്കാം, ഒരു സർക്യൂട്ടിൽ സ്വിച്ച് ഓപ്പൺ ആണെന്ന് വിചാരിക്കാം. അപ്പോൾ ശരിക്കും ആ സർക്യൂട്ട് എന്തായി? ബ്രേക്ക് ആയി. ഇപ്പം എക്സാമ്പിൾ ആയിട്ട് നമ്മളിപ്പോൾ ഒരു സപ്ലൈ കണക്ട് ചെയ്തിട്ടുണ്ട്. ആ സപ്ലൈ കണക്ട് ചെയ്തിരിക്കുന്ന ഒരു ലോഡിലേക്ക്, ഇപ്പം അതൊരു ലാമ്പ് ആണെന്ന് വിചാരിക്കാം, ആ ലാമ്പിലേക്ക് നമ്മൾ സപ്ലൈ കണക്ട് ചെയ്തിട്ടുണ്ട് എന്ന് വിചാരിക്കാം. ഓക്കെ, അപ്പോൾ ഇതിനിടയിൽ നമ്മളൊരു സ്വിച്ച് വെക്കുകയാണെങ്കിൽ ഈ സ്വിച്ച് ഓപ്പൺ ആണെങ്കിൽ ഈ സ്വിച്ച് ഓപ്പൺ ആണെങ്കിൽ ഈ സർക്യൂട്ട് എന്താണ്? സർക്യൂട്ട് ബ്രേക്ക് ആണ് അല്ലേ. സർക്യൂട്ട് ബ്രേക്ക് ആവുന്ന സമയത്ത് ലൈറ്റ് കത്തുവോ? ഇല്ല. അപ്പോൾ സ്വിച്ച് ഉപയോഗിച്ച് നമുക്ക് എന്ത് ചെയ്യാം? സർക്യൂട്ടിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റും. അതിന് നമ്മൾ സ്വിച്ചിന് വെച്ചിട്ട് നമ്മൾ സ്വിച്ച് ക്ലോസ് ചെയ്യുകയാണെന്ന് വിചാരിക്കാം. സ്വിച്ച് ക്ലോസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് സർക്യൂട്ട് എന്തായി? സർക്യൂട്ട് കംപ്ലീറ്റ് ആയി. ഇതിൽ കൂടെ കറണ്ട് ഫ്ലോ ഉണ്ടാവും, ഈ ലൈറ്റ് ഗ്ലോ ചെയ്യും. അപ്പോൾ സ്വിച്ച് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സർക്യൂട്ടിനെ മേക്ക് ചെയ്യാനും പറ്റും, ബ്രേക്ക് ചെയ്യാനും പറ്റും. ഓപ്പൺ ചെയ്ത സ്വിച്ച് സർക്യൂട്ടിനെ ബ്രേക്ക് ചെയ്യും, ക്ലോസ് ചെയ്ത സ്വിച്ച് സർക്യൂട്ടിനെ മേക്ക് ചെയ്യും. ഓക്കെ, അപ്പോൾ അത് സ്വിച്ചിന്റെ സ്റ്റാൻഡേർഡ് ഡെഫിനിഷൻസിൽ വരുന്ന കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ അതിൽ അതിന്റെ ഫംഗ്ഷൻ എന്താണെന്നുള്ളത് നമ്മൾ പറയുന്നത് ഒന്നും കൂടെ ഭംഗിയാക്കി പറഞ്ഞു എന്നേ ഉള്ളൂ. Making and breaking of a circuit. Okay, next point പറയുന്നത് there are electromechanical switches and electronic switches and many more types. സ്വിച്ചസിന്റെ classifications പറയുകയാണെങ്കിൽ ഒരുപാട് ടൈപ്പ് ക്ലാസിഫിക്കേഷൻസ് നമുക്ക് സ്വിച്ചിന്റെ ക്ലാസിഫിക്കേഷൻസ് ആയിട്ട് പറയാനുണ്ട്. പക്ഷേ ഇമ്പോർട്ടൻ്റ് ആയിട്ട് എക്സാം ഓറിയന്റഡ് ആയിട്ട് നമ്മുടെ സിലബസിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് ക്ലാസിഫിക്കേഷൻസ് ഉണ്ട്. ആ ക്ലാസിഫിക്കേഷനാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുക. അപ്പോൾ സ്വിച്ച് എന്ന് പറയുന്നത് മെക്കാനിക്കൽ SWITCHES ആയിട്ട് വർക്ക് ചെയ്യാം. നമ്മുടെ വീട്ടിലുണ്ടാവുന്ന സാധാരണ സ്വിച്ച് എന്ന് പറയുന്നത് മെക്കാനിക്കൽ SWITCHES ആണ് അല്ലേ? നമ്മൾ പോയിട്ട് എന്ത് ചെയ്യണം? അത് പ്രസ് ചെയ്യുന്ന സമയത്താണ് എന്ത് സംഭവിക്കുന്നത്? ആ സ്വിച്ച് ഓൺ ആവുന്നതും ഓഫ് ആവുന്നതും. So they are mechanical switches. Mechanical switches മാത്രമല്ല, ഇലക്ട്രോണിക് SWITCHES അവൈലബിൾ ആണ്. നമുക്കറിയാം ട്രാൻസിസ്റ്റർ ആസ് എ സ്വിച്ച് എന്നൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതായത് ട്രാൻസിസ്റ്റർ എന്ന് പറയുന്ന ഇലക്ട്രോണിക് ഡിവൈസിനെ നമുക്ക് എന്തിന് എന്തിനു വേണ്ടി ഉപയോഗിക്കാം? സ്വിച്ച് ആയിട്ട് ഉപയോഗിക്കാം. അതിന് നമ്മൾ ട്രാൻസിസ്റ്ററിനെ പോയിട്ട് അമർത്തുകയോ ട്രാൻസിസ്റ്ററിനെ മെക്കാനിക്കലി നമ്മൾ ഡിസ്റ്റർബ് ചെയ്തോ ചെയ്തിട്ടല്ലല്ലോ അത് സ്വിച്ച് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അല്ല, ട്രാൻസിസ്റ്റർ സ്വിച്ച് ആയിട്ട് വർക്ക് ചെയ്യുന്ന എപ്പോഴാണ്? അതിന്റെ ബേസിൽ സിഗ്നൽ കൊടുക്കുന്ന സമയത്താണ് ആ ട്രാൻസിസ്റ്റർ സ്വിച്ച് ആയിട്ട് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ ഇലക്ട്രോണിക്കലി നമുക്ക് എന്ത് ചെയ്യാം? കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സ്വിച്ചസും ഉണ്ട്, മെക്കാനിക്കലി കൺട്രോൾ ചെയ്യാൻ പറ്റുന്ന സ്വിച്ചസും ഉണ്ട്. ഓക്കെ, നെക്സ്റ്റ് സ്വിച്ചിനെ പറ്റി പറയുന്ന സമയത്ത് ഞാൻ പറഞ്ഞു സ്വിച്ചിന്റെ കുറച്ച് ഇമ്പോർട്ടൻറ്റ് ക്ലാസിഫിക്കേഷൻ നമുക്ക് സിലബസിൽ ബേസ് ചെയ്തിട്ടുള്ള ക്ലാസിഫിക്കേഷൻ ഡിസ്കസ് ചെയ്യുന്ന സമയത്ത് അതിൽ കുറച്ച് ടേംസ് നമ്മൾ അറിഞ്ഞിരിക്കണം. അതാണ് എന്ത്? Pole and throw of a switch. Okay, pole എന്ന് പറയുന്നത് എന്താണ്, ത്രോ എന്ന് പറയുന്നത് എന്താണ്? ഒരു സ്വിച്ചിനെ കൺസിഡർ ചെയ്ത് കഴിഞ്ഞാൽ അതിന് പോൾസും ഉണ്ടാവും ത്രോസും ഉണ്ടാവും. അതെന്താന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് പോൾ എന്ന് പറയുന്നത് എന്താണെന്ന് നോക്കിയേ. Number of circuits that a switch can control. ഒരു സർക്യൂട്ട്, ഒരു സ്വിച്ചിന് എത്ര സർക്യൂട്ട്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റുമോ അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പോൾ ഓഫ് that switch എന്ന് പറയുന്നത്. അപ്പോൾ സിംഗിൾ പോൾ ആണെങ്കിൽ that controls one circuit and double pole controls two circuit. അപ്പോൾ സിംഗിൾ പോൾ സ്വിച്ചസും ഡബിൾ പോൾ സ്വിച്ചസും ആണ് നമുക്കുള്ളത്. സിംഗിൾ പോൾ SWITCHES എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു സർക്യൂട്ടിനെ കൺട്രോൾ ചെയ്യും. ഡബിൾ പോൾ സ്വിച്ച് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് രണ്ട് സർക്യൂട്ടിനെ കൺട്രോൾ ചെയ്യും. അങ്ങനെയാണ് നമ്മൾ സിംഗിൾ പോളും ഡബിൾ പോളും പറയുന്നത്. ഓക്കെ, നെക്സ്റ്റ് അടുത്ത ടേം എന്ന് പറയുന്നത് ത്രോ ആണ്. ത്രോ എന്ന് പറയുന്നത് the number of separate position that a switch can have. ഒരു സ്വിച്ചിന് ഏതൊക്കെ പൊസിഷനിലേക്ക് ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് ക്ലാസിഫിക്കേഷൻ വരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു സ്വിച്ച് ഏതൊക്കെ പൊസിഷനിലിരിക്കും, ഏതൊക്കെ ടെർമിനൽസിലിരിക്കും, അതിനെയാണ് ത്രോ എന്ന് പറയുന്നത്. അപ്പൊ രണ്ട് ഒരു ടെർമിനലിൽ മാത്രമാണ് ആ സ്വിച്ച് ഇരിക്കുമ്പം ഓപ്പറേറ്റ് ചെയ്യുന്നതെങ്കിൽ അതിന് നമ്മൾ സിംഗിൾ ത്രോ SWITCHES എന്ന് പറയും. രണ്ട് പൊസിഷനിൽ, രണ്ട് ടെർമിനൽസിൽ ഓപ്പറേറ്റ് ചെയ്യുന്ന സ്വിച്ചസിനെ നമ്മൾ ഡബിൾ ത്രോ SWITCHES എന്ന് പറയും. അപ്പോൾ അതാണ് അടുത്ത പോയിന്റ്സിൽ പറയുന്നത്. Single throw switches closes the circuit in one position and double throw switches closes the circuit in two position. Single throw ആണെങ്കിൽ നമുക്ക് ഒരൊറ്റ പൊസിഷനിൽ വെച്ചാൽ മാത്രമേ സർക്യൂട്ട് ക്ലോസ് ആവുള്ളൂ. ഡബിൾ ത്രോ സ്വിച്ച് ആണെങ്കിൽ നമുക്ക് രണ്ട് പൊസിഷനിൽ വെച്ചാലും സർക്യൂട്ട് ക്ലോസ് ആയിട്ട് വരും. എങ്ങനെയാണെന്നുള്ളത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് നോക്കാം. അപ്പോൾ ഈ പോളും ത്രോയും അനുസരിച്ച് നമുക്ക് സ്വിച്ചിനെ ക്ലാസിഫൈ ചെയ്യാൻ പറ്റും. അപ്പോൾ പോൾ എന്ന് പറയുന്നത് എന്താ? Number of circuit that a switch can control.
And throw is number of separate position that a switch can have. Okay, അത് വെച്ചിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഡെഫിനിഷൻസ് ഒന്ന് നോ- അത് നമുക്ക് ക്ലാസിഫിക്കേഷൻസ് ഒന്ന് നോക്കാം. അത് വെച്ചിട്ട് നമുക്ക് നാല് ടൈപ്പ് ഓഫ് SWITCHES ആണ് ഉള്ളത്. ഓക്കെ, എത്ര ടൈപ്പാണ്? നാല് ടൈപ്പ് ഓഫ് SWITCHES. എന്തൊക്കെയാണ്? ആ പേരിൽ തന്നെ നമുക്ക് പോളും ത്രോയും വെച്ചിട്ട് നമുക്ക് പേര് വെച്ച് നമുക്ക് തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഒരു പോള് ഒരു ത്രോ, ഒരു പോള് രണ്ട് ത്രോ, രണ്ട് പോള് ഒരു ത്രോ, രണ്ട് പോള് രണ്ട് ത്രോ. അപ്പൊ തന്നെ എന്തായി? പേരുകൾ നമുക്ക് കിട്ടി. Single pole single throw, S P S T switches. Okay, single pole single throw എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും അതിന്റെ അർത്ഥം? സിംഗിൾ പോൾ സിംഗിൾ ത്രോയിൽ പോളിന്റെ എണ്ണം വൺ ആയിരിക്കും, ത്രോയിന്റെ എണ്ണം വൺ ആയിരിക്കും. അതേപോലെ single pole double throw, S P D T. Single pole double ത്രോയിൽ പോളിന്റെ എണ്ണം എത്രയായിരിക്കും? പോളിന്റെ എണ്ണം വൺ ആയിരിക്കും, ത്രോയിന്റെ എണ്ണം എത്രയായിരിക്കും? ടു ആയിരിക്കും. Next double pole single throw, D P S T. Double pole single throw. Double pole എന്ന് പറഞ്ഞാൽ പോളിന്റെ എണ്ണം എത്രയായിരിക്കും? പോളിന്റെ എണ്ണം ടു ആയിരിക്കും, ത്രോയിന്റെ എണ്ണം എത്രയായിരിക്കും? വൺ ആയിരിക്കും. Similarly double pole double throw. Double pole double throw എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അകത്ത് രണ്ട് പോൾസ് ഉണ്ടാവും, രണ്ട് ത്രോസും ഉണ്ടാവും. So these are the main classification of switches: single pole single throw, single pole double throw, double pole single throw, double pole double throw, S P S T, S P D T, D P S T, D P D T. Okay, അപ്പൊ നമുക്ക് അതിൽ ഓരോന്നും എന്താണെന്നുള്ളത് നമുക്ക് നോക്കാം. അതിൽ ഫസ്റ്റ് നമ്മൾ കൺസിഡർ ചെയ്യുന്നത് single pole single throw switches, that is S P S T switch. S P S T switch എന്ന് പറയുന്നതിന്റെ ഫസ്റ്റ് നമ്മൾ മനസ്സിലാക്കേണ്ടത് അതിന്റെ ലോജിക്കൽ സിമ്പൽ ആണ് നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത്. പിന്നെ ആ സ്വിച്ച് കണ്ടാൽ ഇങ്ങനെ ഇരിക്കും. എല്ലാ സ്വിച്ചുകളും കണ്ടാൽ ഇങ്ങനെ തന്നെയാണ് ഇരിക്കുക. അതിന്റെ ബാക്കിൽ പോയിന്റ്സ്, കോണ്ടാക്ട് പോയിന്റ്സിൽ വ്യത്യാസം ഉണ്ടാവും. അത് മാത്രമേ ഓരോ ഡിഫറെന്റ് SWITCHES തമ്മിൽ വ്യത്യാസം വരുന്നുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ ജസ്റ്റ് ഒരു എന്താ പറയാ മോഡലിന് വേണ്ടി കാണിച്ചു എന്നേ ഉള്ളൂ. ഈ ഡയഗ്രമാണ് നമ്മൾ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യേണ്ടത്. ഓക്കെ, അപ്പോൾ ഈ സ്വിച്ച് നമുക്ക് വളരെ ഫെമിലിയർ ആയിട്ടുള്ള സ്വിച്ചാണ്. ഇതൊരു ബേസിക് ഓൺ ഓഫ് സ്വിച്ചാണ്, സാധാരണ ഒരു ഓൺ ഓഫ് സ്വിച്ച്. ഈ സ്വിച്ചിനെ നമ്മൾ ഇങ്ങോട്ട് ക്ലോസ് ചെയ്യുന്ന സമയത്ത് സ്വിച്ച് ഓഫ് ആവും. ഈ സ്വിച്ചിനെ നമ്മൾ ഇങ്ങോട്ട് ചെയ്യുന്ന സമയത്ത് സ്വിച്ച് ഓപ്പൺ ആവും. സാധാരണ ഒരു സിമ്പിൾ സ്വിച്ചിന്റെ mechanism, that is basic on off switch. അപ്പോൾ സിംഗിൾ പോൾ സിംഗിൾ ത്രോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര ടെർമിനൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്? രണ്ട് ടെർമിനൽസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഇതൊരു ടെർമിനൽ, ഇതൊരു ടെർമിനൽ. അപ്പൊ ഈ രണ്ട് ടെർമിനൽസിന്റെ ഇടയ്ക്കാണ് എന്ത് നിൽക്കുന്നത്? ആ സ്വിച്ച് നിൽക്കുന്നത്. അപ്പോൾ single pole single throw switch consist of എത്ര ടെർമിനൽസ് ആണ്? Two terminals. Okay, next, switch on establishes the connection between two terminals and switch off eliminates the connection. ഇതാണ് വളരെ സിമ്പിൾ ആയിട്ട് നമ്മളിപ്പോൾ പറഞ്ഞ ഫിനോമിനൻ എന്ന് പറയുന്നത്. അപ്പോൾ അത് മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട് സിംഗിൾ പോൾ സിംഗിൾ ത്രോ സ്വിച്ചിന്റെ ഓപ്പറേഷൻ മനസ്സിലാക്കിക്കാൻ വേണ്ടിയിട്ട് ഒരു സിമ്പിൾ സർക്യൂട്ട് ഡയഗ്രാം ഇവിടെയുണ്ട്. ഈ സർക്യൂട്ട് ഡയഗ്രാം നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാം ഇതിനകത്ത് എന്താ ഉള്ളത്? ഒരു പവർ സപ്ലൈ ഉണ്ട്, ഒരു ബൾബും ഉണ്ട്. അപ്പോൾ പവർ സപ്ലൈ കൊടുത്തു കഴിഞ്ഞാൽ ഇതിൽ കൂടെ ഇവിടെ ഒരു ക്ലോസ് സർക്യൂട്ട് ഉണ്ടെങ്കിൽ കറണ്ട് ഫ്ലോ ചെയ്യും, ലൈറ്റ് ഗ്ലോ ചെയ്യും. അതിനുവേണ്ടി അതിനിടയിൽ നമ്മൾ എന്ത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്? ഒരു single pole single throw switch connect ചെയ്തിട്ടുണ്ട്.
അപ്പൊ നിങ്ങൾ നോക്ക്, രണ്ട് ടെർമിനൽസ് അല്ലെ? ഈ single pole single throw switch നമ്മൾ ക്ലോസ് ചെയ്യുകയാണെന്ന് വിചാരിക്കാം. ഓക്കെ, ക്ലോസ് ചെയ്യുന്ന സമയത്ത് എന്ത് സംഭവിക്കും? ഇത് സർക്യൂട്ട് ക്ലോസ് ആവും, ഇതിൽ കൂടെ കറണ്ട് ഫ്ലോ ചെയ്യും, ലൈറ്റ് ഗ്ലോ ചെയ്യും. അപ്പോൾ ഓൺ കണ്ടീഷൻ, സ്വിച്ച് ഓൺ ആവുന്ന സമയത്ത് ലൈറ്റ് ഗ്ലോ ചെയ്യും. ഇനി സ്വിച്ച് നമ്മൾ ഈ പൊസിഷനിലാണ് വെക്കുന്നത്, ഓപ്പൺ പൊസിഷനിലാണ് വെക്കുന്നതെന്ന് വിചാരിക്കാം. ഓപ്പൺ പൊസിഷനിലാണ് വെക്കുന്നതെങ്കിൽ ആക്ച്വലി എന്താണത്? ഓഫ് പൊസിഷൻ ആണ് അല്ലേ? ഓഫ് പൊസിഷനിൽ ഇതിൽ ഓപ്പൺ സർക്യൂട്ട് അല്ലേ, ഇതിൽ കൂടെ ക്ലോസ് സർക്യൂട്ട് ഇല്ലല്ലോ. അപ്പൊ ഇതിൽ കൂടെ കറണ്ട് ഫ്ലോ ചെയ്യില്ല. അപ്പോൾ ലൈറ്റ് എന്ത് പറ്റില്ല? ലൈറ്റ് ഓൺ ആവില്ല, ലൈറ്റ് ഓഫ് ആയിട്ട് റിമൈൻ ചെയ്യും. വളരെ സിമ്പിൾ ആയിട്ടുള്ള സ്വിച്ചിന്റെ മെക്കാനിസം. ഓക്കെ, ഏറ്റവും നമുക്ക് അറിയുന്ന ഏറ്റവും സിമ്പിൾ ആയിട്ടുള്ള സ്വിച്ച് അതാണ് എന്ത്? Single pole single throw switch എന്ന് പറയുന്നത്. ഓക്കെ, അതിന് ടെർമിനൽസിന്റെ എണ്ണം മാത്രം മനസ്സിലൊന്ന് ഓർത്തിരിക്കുക. ഓക്കെ, അപ്പൊ അതാണ് സിംഗിൾ പോൾ സിംഗിൾ ത്രോ എന്ന് പറയുന്നത്. നെക്സ്റ്റ് വരുന്നത് single pole double throw. Okay, single pole double throw അല്ലെങ്കിൽ S P D T switch. അപ്പൊ എസ് പി ഡി ടി സ്വിച്ചിന്റെ ഡയഗ്രാം അല്ലെങ്കിൽ ലോജിക്കൽ സിമ്പൽ ഇതാ, ഇതാണ് എസ് പി ഡി ടി സ്വിച്ചിനെ റെപ്രസെന്റ് ചെയ്യുന്ന റെപ്രസെന്റേഷൻ എന്ന് പറയുന്നത്. ഇപ്പൊ നിങ്ങൾ ആ സ്വിച്ചിന്റെ ഡയഗ്രാം ഇത് നോക്കിയേ, ഫിഗർ ഒന്ന് നോക്കിയേ, സ്വിച്ചിന്റെ ഫിഗർ നോക്കുമ്പോൾ നിങ്ങൾ കണ്ടോ ബാക്കിൽ ടെർമിനൽസിന്റെ എണ്ണം കൂടി. അപ്പൊ അത് നമ്മൾ എന്താ പറയാ, നമ്മുടെ ബോദർ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം അത് വെച്ചിട്ടല്ല ക്വസ്റ്റ്യൻ ഉണ്ടാവുക, ബാക്കി അതിന്റെ ലോജിക്കൽ ഡയഗ്രാംസ് ഒക്കെ വെച്ചിട്ടായിരിക്കും ക്വസ്റ്റ്യൻ ഉണ്ടാവുക. അപ്പോൾ അതിൽ നമ്മൾ കൂടുതൽ ഫോക്കസ് ചെയ്യേണ്ട, നിങ്ങൾക്ക് ജസ്റ്റ് മനസ്സിലാക്കി ഇതൊക്കെ തമ്മിൽ എങ്ങനെ കാണാൻ എന്ത് വ്യത്യാസം ഉണ്ടാവുമെന്ന് അറിയാൻ വേണ്ടി മാത്രമായിട്ട് ഞാനത് അവിടെ വെച്ചു എന്നേ ഉള്ളൂ. ഓക്കെ, അപ്പൊ ഇതിൽ എത്ര ടെർമിനൽസ് ഉണ്ട്? സിംഗിൾ പോൾ ഡബിൾ ത്രോ സ്വിച്ചിന് എത്ര ടെർമിനൽസ് ഉണ്ട്? There are three terminals. നിങ്ങൾക്ക് കാണാം, one two three. So single pole double throw switch is a three terminal switch. മൂന്ന് ടെർമിനൽ ഉള്ള സ്വിച്ചാണ് single pole double throw switch. It can connect the source terminal to any of two output terminals. അതായത് നേരത്തെ നമ്മൾ എന്താ ചെയ്തിരുന്നത്? നേരത്തെ ആ സ്വിച്ചിനെ നമ്മൾ ഒരു ടെർമിനലിൽ വെക്കുന്ന സമയത്ത് ആ സ്വിച്ച് എന്തായി? സ്വിച്ച് ക്ലോസ്ഡ് ആയി, സർക്യൂട്ടിൽ കൂടെ കറണ്ട് ഫ്ലോ ഉണ്ടായി, സർക്യൂട്ടിനെ ക്ലോസ്, എന്താ പറയുക, ഷോർട്ട് സർക്യൂട്ട് ചെയ്യുന്ന പോലെ, അല്ലെങ്കിൽ അതിൽ കൂടെ ഒരു ക്ലോസ് സർക്യൂട്ട് പാത്ത് നമുക്ക് എസ്റ്റാബ്ലിഷ് ചെയ്യാൻ പറ്റി. രണ്ടാമത്തെ പൊസിഷൻ എന്ന് പറയുന്നത് അത് ഓപ്പൺ പൊസിഷനാണ് അല്ലേ? ആ ഓപ്പൺ പൊസിഷനിലെ സർക്യൂട്ട് നമ്മൾ ക്ലോസ് ചെയ്യുന്നുണ്ടോ? ഇല്ല. അങ്ങനെയല്ലേ നമ്മൾ പഠിച്ചത് തൊട്ട് മുമ്പത്തെ ഡയഗ്രാം? ഇതാ, ഇതിൽ ഈ ഒരു പൊസിഷനിൽ മാത്രമാണ് സ്വിച്ച് എന്തായിരിക്കുന്നത്? ക്ലോസ് ആയിട്ടിരിക്കുന്നത്. ഈ ഒരു പൊസിഷനിൽ സ്വിച്ച് ക്ലോസ് അല്ലല്ലോ, അല്ല. പക്ഷേ സിംഗിൾ പോൾ ഡബിൾ ത്രോ സ്വിച്ചിന്റെ കാര്യം പറയുകയാണെങ്കിൽ രണ്ട് പൊസിഷനിൽ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? സർക്യൂട്ടിനെ ക്ലോസ് ചെയ്യാൻ പറ്റും. അതാണ് പറയുന്നത്, it can connect the source terminal to any of the two output terminal. Okay, എന്താന്നുള്ള സർക്യൂട്ട് പറയുമ്പോൾ നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവും. It is also called as a selector switch or two way switch.
സെലക്ടർ സ്വിച്ച് എന്നും ടു വേ സ്വിച്ച് എന്നും ഒക്കെ ആരെ പറയാറുണ്ട്? സിംഗിൾ പോൾ ഡബിൾ ത്രോ സ്വിച്ചിനെ പറയാറുണ്ട്. ഓക്കെ, ഇതിനെ ഈ സ്വിച്ചിനെ നമുക്ക് നേരത്തെ നമ്മൾ സ്വിച്ചിനെ എന്താ പറഞ്ഞത്? സിംഗിൾ പോൾ സിംഗിൾ ത്രോ സ്വിച്ചിനെ ഓൺ ഓഫ് സ്വിച്ച് എന്നല്ലേ പറഞ്ഞത്? ഇത് ബേസിക്കലി ഓൺ ഓൺ സ്വിച്ച് ആണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സ്വിച്ച് ഏത് പൊസിഷനിൽ ഇരുന്നാലും അത് ഓണിന്റെ എഫക്റ്റ് ആണ്. നേരത്തേത് അങ്ങനെയായിരുന്നില്ല. നേരത്തെ single pole single throw switch എന്ന് പറയുന്നത് ക്ലോസ് ആയിട്ടിരിക്കുന്ന സമയത്ത് ഓൺ, ഓപ്പൺ ആയിട്ടിരിക്കുന്ന സമയത്ത് ഓഫ് ആയിരുന്നു. പക്ഷെ ഇവിടുത്തെ കണ്ടീഷൻ അങ്ങനെയല്ല. ഈ സ്വിച്ച് ഏത് കോൺഫിഗറേഷനിൽ ഇരുന്നാലും എന്ത് സംഭവിക്കും? സർക്യൂട്ട് ഓൺ ആണ്. അപ്പോൾ ഓൺ ഓൺ കോൺഫിഗേർഡ് സ്വിച്ച് ആണ്. അതൊക്കെ നിങ്ങൾക്ക് ഈ സർക്യൂട്ട് ഡയഗ്രാം എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് മനസ്സിലാവും. അപ്പോൾ അതിന്റെ ഇതും ഇത് ഓർത്തിരിക്കുക, എത്ര ടെർമിനൽസ് ഉണ്ട് എന്ന് ഓർത്തിരിക്കാം. ഓക്കെ, അതിന്റെ ആ single pole double throw switch വെച്ചിട്ടുള്ള ഒരു സിമ്പിൾ സർക്യൂട്ട് ഡയഗ്രാം ആണ് നിങ്ങൾക്ക് ഇവിടെ കാണാൻ പറ്റുന്നത്. അതിൽ കണ്ടോ, ഒരു പവർ സപ്ലൈ ഉണ്ട്. ഇതാ ഇവിടെയാണ് നമ്മൾ സ്വിച്ച് ഫിറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പൊ ഈ സ്വിച്ചിന് എന്ത് ചെയ്യാം? ഒന്നുകിൽ ഈ ടെർമിനലും ഈ ടെർമിനലും നമ്മൾ കണക്ട് ചെയ്യാം, അല്ലെങ്കിൽ ഈ ടെർമിനലും ഈ ടെർമിനലും നമ്മൾ കണക്ട് ചെയ്യാം. ഇങ്ങനെ അതിന്റെ കണക്ഷൻ ഉള്ളൂ. ഒന്നുകിൽ ഈ ടെർമിനലിൽ കണക്ട് ചെയ്ത ആളെ ഈ ടെർമിനലിലേക്ക് കണക്ട് ചെയ്യിക്കും, അല്ലെങ്കിൽ ഈ ടെർമിനലിൽ കണക്ട് ചെയ്ത ആളെ ഈ ടെർമിനലിലേക്ക് കണക്ട് ചെയ്തിരിക്കും. അപ്പോൾ എപ്പോഴും ഒരു ടെർമിനലുമായിട്ട് ഇതിന് കണക്ഷൻ ഉണ്ടാവും. അപ്പോൾ എന്താ സംഭവിക്കുക? ഇതുപോലെയാണ് ടെർമിനൽ കണക്ഷൻ എങ്കിൽ പവർ സപ്ലൈന്ന് ഇങ്ങനെ കറണ്ട് ഫ്ലോ ചെയ്യും. അപ്പോൾ ഈ ലൈറ്റ് എന്ത് സംഭവിക്കും? ഈ ലൈറ്റ് ഓൺ ആവും. ഇനി ഇങ്ങനെയല്ല, സ്വിച്ചിന്റെ കണക്ഷൻ ഇങ്ങനെയാണെങ്കിൽ എന്താ സംഭവിക്കുക? എങ്ങനെ എന്താ സംഭവിക്കുക? സെക്കൻഡ് സെക്കൻഡ് കാറ്റഗറിയിൽ എങ്ങനെ സംഭവിക്കുക? അതായത് സ്വിച്ചിന്റെ കണക്ഷൻ എന്ന് പറയുന്നത് ഇതാ ഇങ്ങനെയാണ് സ്വിച്ച് ക്ലോസ് ആവുന്നതെങ്കിൽ എങ്ങനെയായിരിക്കും കറണ്ട് ഫ്ലോ ഉണ്ടാവുക? അതാ ഇതിൽ കൂടെ ആയിരിക്കും കറണ്ട് ഫ്ലോ. ഇതിൽ കൂടെ പോകുന്ന സമയത്ത് ഇതിലെന്തുണ്ട്? ഈ ലൈറ്റ് ഉണ്ട്, ഇതായിരിക്കും ഓൺ ആവുക. ഓക്കെ, അപ്പോൾ ഏത് പൊസിഷനിൽ സ്വിച്ചിനെ കൊണ്ട് ഇട്ട് കഴിഞ്ഞാലും സർക്യൂട്ട് ഓൺ ആണ്, അല്ലെങ്കിൽ സർക്യൂട്ടിൽ കൂടെ കറണ്ട് ഫ്ലോ ഉണ്ട്, ലൈറ്റ് ഗ്ലോ ചെയ്യും. അപ്പൊ ഇങ്ങനെയുള്ള ഓപ്പറേഷന് വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? Single pole double throw switch use ചെയ്യുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് അതിനെ ഓൺ ഓൺ കോൺഫിഗേർഡ് സ്വിച്ച് എന്ന് പറയുന്നത് മനസ്സിലായോ? എല്ലാ സമയത്തും ഏത് പൊസിഷനിൽ വെച്ചാലും അതെന്താണ്? ഓൺ ആയിട്ട് ഇരിക്കുന്ന ഒരു അവസ്ഥയാണുള്ളത്. ഓഫ് എന്ന് പറയുന്ന ഒരു പൊസിഷൻ അതിനില്ല. അതാണ് എന്ത്? Single pole double throw switch. അപ്പോൾ ടെർമിനൽസ് നോക്കിയേ, one two three, that is a three terminal switch. Third switch എന്ന് പറയുന്നത് എന്താണ്? Double pole single throw switch. Double pole single throw, D P S T switch. ഇപ്പൊ ഡി പി എസ് ടി സ്വിച്ചിന്റെ ഡയഗ്രാം, അതായത് മനസ്സിലാക്കാൻ, കണ്ടാൽ മനസ്സിലാക്കാവുന്ന ഡയഗ്രാം ഇത്. അതിന്റെ ടെർമിനൽസ് മാറി കണ്ടോ, ടെർമിനൽസിൽ നാലെണ്ണം വരുന്നുണ്ട്. So that is a four terminal switch. Okay, അതിന്റെ റെപ്രസെന്റേഷൻ ഒന്ന് നോക്കിയേ, വൺ ടു ത്രീ ഫോർ, നാല് ടെർമിനൽസ് ഉണ്ട്. അപ്പൊ ഇതില് ഇതിന്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ it is used to control two different circuits at a time. കാരണം എന്താ? ഡബിൾ പോളാണ്. ഡബിൾ പോൾ, സിംഗിൾ പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സമയത്ത് ഒരു സർക്യൂട്ടിനെ മാത്രമേ കൺട്രോൾ ചെയ്യാൻ പറ്റുള്ളൂ. അങ്ങനെയല്ലേ? നമ്മൾ രണ്ട് മുമ്പത്തെ രണ്ട് സർക്യൂട്ടും പറഞ്ഞാൽ അങ്ങനെയല്ലേ? അറ്റ് എ ടൈം അതിന് ഒരു സർക്യൂട്ടിനെ മാത്രമേ എന്ത് ചെയ്യാൻ പറ്റുന്നുള്ളൂ, കൺട്രോൾ ചെയ്യാൻ പറ്റുന്നുള്ളൂ. പക്ഷേ ഡബിൾ പോൾ എന്ന് എവിടെയെങ്കിലും പറഞ്ഞു, അതിന്റെ അർത്ഥം എന്താ? It is used to control two different circuits at a time. ഒരു സമയത്ത് രണ്ട് സർക്യൂട്ടിനെ കൺട്രോൾ ചെയ്യാൻ പറ്റും. So that is double pole switches. എങ്ങനെയാണെന്നുള്ളത് നമുക്ക് സർക്യൂട്ട് ഡയഗ്രാം എക്സ്പ്ലെയിൻ ചെയ്യുന്ന സമയത്ത് പറയാം. സോ ഇത് ആക്ച്വലി എന്താണ്? It is two S P S T switches in one package. ഒരു പാക്കേജിൽ രണ്ട് S P S T switch arrange ചെയ്താൽ എങ്ങനെയാണോ അതുപോലെയാണ് എന്ത് വരുന്നത്, D P S T switch വരുന്നത്. ഇതിന്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഈ ത്രോസ് ഉണ്ടല്ലോ, രണ്ട് ത്രോസ്, അത് ഇന്റർ കണക്റ്റഡ് ആണ്. അതായത് നമ്മൾ ഈ ഒരു സംഭവം ഉണ്ടല്ലോ, ഈ സ്വിച്ച്, ഈ സ്വിച്ചിനെ നമ്മൾ ഈ പൊസിഷനിലേക്ക് കൊണ്ടുവരാമെന്ന് വിചാരിച്ചു, ഓട്ടോമാറ്റിക്കലി ഈ സ്വിച്ചും ഈ പൊസിഷനിലേക്ക് വരും. കാരണം എന്താ? ഈ രണ്ട് ത്രോസും ഇന്റർ കണക്റ്റഡ് ആണ്. അതാണ് പ്രത്യേകമായിട്ട് ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. അല്ലാതെ ഇത് ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇത് ഓപ്പൺ ആയിട്ടിരിക്കുക, ഇത് ഓപ്പൺ ആയിട്ടിരിക്കുന്ന സമയത്ത് ഇത് ക്ലോസ് ആയിട്ടിരിക്കുക, അങ്ങനെ ഒരു സിറ്റുവേഷൻ ഇവിടെ ഇല്ല. ഇനി ഇങ്ങനെയുള്ള SWITCHES എവിടെയാണ് ഉപയോഗിക്കുന്നത് നിങ്ങൾക്ക് സർക്യൂട്ട് ഡയഗ്രാം കാണുമ്പോൾ മനസ്സിലാവും. ഇത് കണ്ടോ, രണ്ട് ഒരു ഇതിവിടെ രണ്ട് സർക്യൂട്ടുകൾ, രണ്ട് പവർ സപ്ലൈ. ഒരു പവർ സപ്ലൈ ഉപയോഗിച്ച് ഒരു ലൈറ്റിനെ കറക്കുന്നു, ഒരു പവർ സപ്ലൈ ഉപയോഗിച്ച് ഒരു മോട്ടോറിനെ വർക്ക് ചെയ്യിപ്പിക്കുന്നു. ഇങ്ങനെ രണ്ട് ഡിഫറെന്റ് സർക്യൂട്ട്സ് വരുന്ന സമയത്ത് നമുക്ക് അതിനിടയിൽ എന്ത് വെക്കാം? ഒരു single double pole single throw switch വെക്കാം. അതാണ് സിംഗിൾ ത്രോ എന്ന് പറയുന്നത്. ഡബിൾ ത്രോ ആയിരുന്നെങ്കിൽ ഇതിന് രണ്ട് ഡിഫറെന്റ് ടെർമിനേഷൻസ് ഉണ്ടാവുമായിരുന്നു. ഇപ്പൊ പക്ഷെ ഇതിന് ഒരൊറ്റ ടെർമിനേഷനേ ഉള്ളൂ. എന്താണ് ആ ടെർമിനേഷൻ? ഇതിനെ നേരെ ഇവിടെ കൊണ്ടുപോയിട്ട് വെക്കുക. അപ്പോൾ ഇയാളും ഇവിടെ തട്ടും, ഇയാളും ഇവിടെ തട്ടും. അതാണ് എന്ത്? Single pole double throw double pole single throw സ്വിച്ചിന്റെ പ്രത്യേകത. അപ്പോൾ ഈ സ്വിച്ചിനെ നമ്മൾ ജസ്റ്റ് ഓഫ് ഓൺ പൊസിഷനിലാക്കുക എന്ന് വിചാരിക്കുക. ഓൺ പൊസിഷനിലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാളെ ഈ ടെർമിനലിലേക്കും ഇയാളെ ഈ ടെർമിനലിലേക്ക് കൊണ്ടുവരുമ്പോൾ ഓട്ടോമാറ്റിക്കലി എന്ത് സംഭവിക്കും? ഇയാൾ ഈ ടെർമിനലിലേക്ക് എത്തും. അപ്പോൾ ഒരൊറ്റ സ്വിച്ചിങ് ആക്ഷനിൽ രണ്ട് സർക്യൂട്ടും എന്താവും? ക്ലോസ് ആവും. രണ്ട് സർക്യൂട്ടും ക്ലോസ് ആവുന്ന സമയത്ത് രണ്ട് സർക്യൂട്ടിൽ കൂടെ എന്ത് എസ്റ്റാബ്ലിഷ് ചെയ്യും? കറണ്ട് ഫ്ലോ എസ്റ്റാബ്ലിഷ് ചെയ്യും. അപ്പോൾ ഇയാളും ഓൺ ആവും, ഇയാളും ഓൺ ആവും. ഓക്കെ, ഇനി ഓഫ് പൊസിഷനിലേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ? ഇതിനെ ഇവിടെ ഇവിടെ ഈ ടെർമിനലിൽ എന്ത് ചെയ്യുക? അതിനെ തിരിച്ചിങ്ങോട്ടേക്ക് കൊണ്ടുവരാം. ഈ ടെർമിനലിനെ തിരിച്ചിങ്ങോട്ടേക്ക് കൊണ്ടുവരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാ ഈ പൊസിഷൻ, ഇങ്ങനെയുള്ള പൊസിഷൻ. അപ്പൊ ഇയാളെ പുറത്ത് കൊണ്ടുവരിക എന്ന് പറഞ്ഞാൽ ഇയാളും പുറത്ത് നിൽക്കുകയാണ്. കാരണം എന്താ? രണ്ട് ത്രോസും ഇന്റർ കണക്റ്റഡ് ആണ്. അപ്പോൾ ഇതിൽ കൂടെ എന്തുണ്ടാവില്ല? രണ്ട് സർക്യൂട്ടിൽ കൂടെയും കറണ്ട് ഫ്ലോ ഉണ്ടാവില്ല, രണ്ട് സംഭവം എന്ത് ചെയ്യില്ല, വർക്ക് ചെയ്യില്ല. So that is the application of double pole single throw switch. Okay, so രണ്ട് ത്രോയും ഇന്റർ കണക്റ്റഡ് ആണ്. ഈ സ്വിച്ചും എന്താണ്? ഒന്നുകിൽ ഓൺ അല്ലെങ്കിൽ ഓഫ് പൊസിഷനിലാണ്. നേരത്തെ സിംഗിൾ പോൾ ഡബിൾ ത്രോ സ്വിച്ച് ആണ് എപ്പോഴും ഓൺ പൊസിഷനിൽ ഇരിക്കുന്നത്. പക്ഷെ ഇതിന് ഓഫ് പൊസിഷൻ ഉണ്ട്, കണ്ടോ? ഇപ്പൊ ഈ സ്വിച്ച് ഈ ഇപ്പൊ ഈ സ്വിച്ച് ഇരിക്കുന്ന ഓഫ് പൊസിഷനിലാണ്. ക്ലോസ് ചെയ്യുന്ന സമയത്ത് ഇത് ഓൺ പൊസിഷനിലേക്ക് മാറും. So this is also a on off switch. അതുകൊണ്ടാണ് ഇതിനെ two S P S T switches in one packages എന്ന് പറയുന്നത്. Okay, so that is about single pole double pole single throw switch. നാല് ടെർമിനൽസ് ഉണ്ട്. പിന്നെന്താ, രണ്ട് സർക്യൂട്ടിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ പറ്റും. രണ്ട് ത്രോസും ഇന്റർ കണക്റ്റഡ് ആണ്. And the last classification is double pole double throw switch, D P D T. D P D T switch നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന്റെ റെപ്രസെന്റേഷൻ നിങ്ങൾക്ക് അവിടെ കാണാം, അല്ലെങ്കിൽ അതിന്റെ എന്താണ് ആ സ്വിച്ച് എങ്ങനെ ഉണ്ടാവും എന്നുള്ളത് നിങ്ങൾക്ക് അവിടെ കാണാം. കൂടാതെ അതിന്റെ logical representation, simple symbolic representation നിങ്ങൾക്ക് അവിടെ കാണാം. എത്ര ടെർമിനൽസ് ഉണ്ട്? സിക്സ് ടെർമിനൽസ് ഉണ്ട് അല്ലേ? One two three four five six, six terminals ഉണ്ട്. ഇതിൻ്റെ അകത്തും രണ്ട് ത്രോസും ഇന്റർ കണക്റ്റഡ് ആണ്. ഓക്കെ, രണ്ട് ത്രോസും ഇന്റർ കണക്റ്റഡ് ആണ്. പക്ഷേ ഇതൊരു ഓൺ ഓഫ് സ്വിച്ച് അല്ല, അല്ലേ? നോക്കാം നമുക്ക് എങ്ങനെയാണ് സംഭവിക്കുക, കണക്ഷൻസ് ഒക്കെ വരുന്നത് നോക്കാം. So this is a six terminal switch. ആറ് ടെർമിനലുള്ള സ്വിച്ച് ആണ്. One two three four five six and the two throws are interconnected. Throws interconnected ആണ്. And it is used to control two different circuits at a time. ഉറപ്പായിട്ടും, കാരണം എന്താ, it is a double pole switch ആണ്. ഡബിൾ പോൾ സ്വിച്ചിന് രണ്ട് സർക്യൂട്ട്സിനെ കണക്ട് ചെയ്യാൻ വേണ്ടി പറ്റും. ഇതിലെ പ്രത്യേകത എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ it is two S P D T switches in one package. നേരത്തെ double pole single throw switch എന്തായിരുന്നു? രണ്ട് S P S T switch ഒരു പാക്കേജിലായിരുന്നു. ഇത് double pole double throw switch എന്ന് പറയുന്നത് രണ്ട് S P D T switches ഒരു പാക്കേജിൽ ഉണ്ടായാൽ എങ്ങനെ ഉണ്ടാവും, അതാണ് എന്ത് double pole double throw switch എന്ന് പറയുന്നത്. ഇനി it is a dual on off switch consisting of two on positions. അപ്പോൾ ഇതിന്റെ പൊസിഷൻ എങ്ങനെയാന്ന് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ എങ്ങനെയാ ഈ സ്വിച്ച് വർക്ക് ചെയ്യുക? ഇതിപ്പം ഈ ഒരു പൊസിഷനിലാണ് ഇരിക്കുന്നതെന്ന് വിചാരിക്കാം. അപ്പോൾ ആക്ച്വലി ഈ ടെർമിനലിലും ഈ ടെർമിനലും ഈ ടെർമിനലും ഈ ടെർമിനലും കണക്റ്റഡ് ആണ്. ഇനി ഈ സ്വിച്ചിന്റെ അടുത്ത പൊസിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇയാൾ ഈ ത്രോയിന് ഇങ്ങോട്ടേക്ക് എത്തിക്കാനാ. ഈ ത്രോയിന് ഇങ്ങോട്ടേക്ക് എത്തിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഈ ത്രോയും ഇങ്ങോട്ടേക്ക് എത്തും. കാരണം എന്താ, they are Inter connected. അപ്പോൾ ഇയാളും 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 ഇന്റർ കണക്റ്റഡ് ആയിരിക്കും. ഇനി സർക്യൂട്ട് വൈസ് ഓപ്പറേഷൻ, നിങ്ങൾ ആ സർക്യൂട്ട് ഒന്ന് നോക്കിയേ. സർക്യൂട്ട് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഒന്നും കൂടെ കാര്യങ്ങൾ പിടികിട്ടും. സർക്യൂട്ട് നോക്കുന്ന സമയത്ത് ഇതിൻ്റെ അകത്ത് നിങ്ങൾക്ക് എന്താ കാണാൻ പറ്റുന്നത്? ഇവിടെ നിങ്ങൾക്കൊരു ഡി സി മോട്ടർ കാണാം. ഓക്കെ, ഒരു മോട്ടർ ഉണ്ട്, ഒരു പവർ സപ്ലൈ ഉണ്ട്, അതിനിടയിൽ ഒരു D P D T switch വെച്ചിട്ടുണ്ട്. ഡി പി ഡി ടി എന്ന് മനസ്സിലായില്ലേ? One two three four five six, six terminals are there. Okay, ഇനി ഇതിനെങ്ങനെയാ വർക്ക് ചെയ്യിക്കുന്നത്? ഇപ്പൊ ഈ പൊസിഷനിലാണ് ഈ സ്വിച്ച് ഉള്ളത് എന്ന് വിചാരിക്കാം. ഈ പൊസിഷനിലാണ് ഈ സ്വിച്ച് ഉള്ളതെങ്കിൽ കറണ്ട് ഇതാണ് പിന്നെ പവർ സപ്ലൈയുടെ പോസിറ്റീവ് ടെർമിനൽ എന്ന് വിചാരിക്കാം. ഇവിടുന്ന് ഇങ്ങനെ പോയി ഇങ്ങനെ പോയി ഇതിലെ വന്ന് ഈ ഡയറക്ഷനിൽ പോയി ഈ ഡയറക്ഷൻ, ഞാൻ ഷോർട്ട് സർക്യൂട്ടുള്ള പാത്തിൽ കൂടെ വരയ്ക്കുകയാണേ, അതാ ഇവിടെ വരും. ഇതായിരിക്കും കറണ്ടിന്റെ ഡയറക്ഷൻ. ഓക്കെ, അപ്പോൾ കറണ്ട് ഫ്ലോ ചെയ്യുന്ന കാരണം ഡി സി മോട്ടോർ എന്ത് ചെയ്യും? റൊട്ടേറ്റ് ചെയ്യും. സംശയമൊന്നുമില്ലല്ലോ. ഓക്കെ, ഇനി ഞാൻ ഈ സ്വിച്ചിനെ എന്ത് ചെയ്യാണ്? മാറ്റുകയാണ്. അല്ലെങ്കിൽ നമുക്കതേ ഡയഗ്രാം വെച്ചുകൊണ്ട് തന്നെ നോക്കാം. അതായത് ഇപ്പം ഇങ്ങനെയാണ് നമ്മൾ ഫസ്റ്റ് കണക്ഷനിൽ കറണ്ട് ഫ്ലോ എക്സ്പ്ലെയിൻ ചെയ്തത് അല്ലേ? ഈ ഡയറക്ഷനിൽ കറണ്ട് ഫ്ലോ പോകുന്നതായിട്ടാണ് എക്സ്പ്ലെയിൻ ചെയ്തത്. ഇനി സെക്കൻഡ് പൊസിഷൻ, അടുത്ത പൊസിഷൻ, സ്വിച്ചിന്റെ അടുത്ത പൊസിഷൻ എന്തായിരിക്കും? ഈ ടെർമിനൽ ഇതുമായിട്ടും കണക്ട് ചെയ്യും, ഈ ടെർമിനൽ ഇതുമായിട്ടും കണക്ട് ചെയ്യും. അപ്പോൾ എന്ത് സംഭവിക്കും? കറണ്ടിന്റെ ഡയറക്ഷൻ നേരെ റിവേഴ്സിൽ പോകും. കറണ്ട് ഡയറക്ഷൻ എങ്ങനെ പോകും? നേരെ റിവേഴ്സിൽ പോകും. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഡയറക്ഷനിൽ പോയിട്ട് കറണ്ട് ഇങ്ങനെ വന്ന് റിവേഴ്സ് ഡയറക്ഷനിൽ എന്ത് ചെയ്യും? സർക്യൂട്ട് ക്ലോസ് ചെയ്യും. ഓക്കെ, അപ്പോൾ ഡി സി മോട്ടറിൽ ഒരു ഒരു തവണ കറണ്ട് ഫോർവേഡ് ഡയറക്ഷനിലും ഒരു തവണ കറണ്ട് റിവേഴ്സ് ഡയറക്ഷനിലും വരുന്ന സമയത്ത് എന്താ സംഭവിക്കുക? ഈ മോട്ടോറിന്റെ റൊട്ടേഷൻ മാറും. ഒന്ന് ക്ലോക്ക് വൈസ് ആണ് റൊട്ടേറ്റ് ചെയ്യുന്നതെങ്കിൽ മറ്റേത് എങ്ങനെയായിരിക്കും റൊട്ടേറ്റ് ചെയ്യുക? ആന്റി ക്ലോക്ക് വൈസ് ആയിരിക്കും റൊട്ടേറ്റ് ചെയ്യുക. അപ്പോൾ അങ്ങനെയുള്ള അപ്ലിക്കേഷൻസിന് വേണ്ടി നമുക്ക് എന്തിനെ യൂസ് ചെയ്യാം? Double pole double throw switches use ചെയ്യാം. പക്ഷേ ആക്ച്വലി നമുക്ക് ഈ സർക്യൂട്ട് ഡയഗ്രാം ബേസ് ചെയ്തിട്ടൊന്നും ക്വസ്റ്റ്യൻസ് ഉണ്ടാവില്ല. നമ്മൾ വളരെ സ്ട്രേറ്റ് ഫോർവേഡ് ആയിട്ട് ഇതിൻ്റെ അകത്ത് ഈ സ്വിച്ചസിന്റെ ഡയറക്റ്റ് നമുക്കറിയുന്ന ഈ ഫാക്ട്സ് ഏതെങ്കിലും വെച്ചിട്ട് മാത്രമേ എന്തുണ്ടാവുള്ളൂ, ക്വസ്റ്റ്യൻസ് ഉണ്ടാവുള്ളൂ. അപ്പോൾ ജസ്റ്റ് ആ സ്വിച്ചിന്റെ വർക്കിംഗ് എന്താണ് എന്ന് മനസ്സിലാക്കിക്കാൻ, ഇതിന്റെ അപ്ലിക്കേഷൻസ് എവിടെയാണ് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണ് ഞാൻ സർക്യൂട്ട് പറഞ്ഞത്. Okay, so they these are the different classifications of switches based on poles and throws. ഇതാണ് നമുക്ക് മെയിൻ ആയിട്ട് ആ സിലബസിലുള്ളത്. പിന്നെയും ഒരുപാട് സ്വിച്ചസിന്റെ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. Electro mechanical switches, push button switches, അങ്ങനെ ഒരേ കുറേ ക്ലാസിഫിക്കേഷൻ ഉണ്ട്. പക്ഷേ ആ കാര്യങ്ങൾ നമുക്ക് വേണ്ടാത്തതുകൊണ്ട് ഞാൻ അതിലേക്ക് പോകുന്നില്ല. പിന്നെ അതിൽ തന്നെ ആ ക്വസ്റ്റ്യൻസ് ഒക്കെ നമുക്ക് ഒറ്റയടിക്ക് ഐഡന്റിഫൈ ചെയ്ത് മാർക്ക് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും ചോദിക്കുക. ഇതിൽ മാത്രമാണ് നമുക്ക് പുതിയൊരു കൺസെപ്റ്റ് പറഞ്ഞ് പോകാനുള്ളത്. So these are the basic details about different type of switches. അപ്പോൾ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് സ്വിച്ചസിനെ പറ്റി ഡിസ്കസ് ചെയ്യാനുള്ളത്. നെക്സ്റ്റ് സെഷനിൽ പുതിയൊരു ടോപ്പിക്കുമായിട്ട് വീണ്ടും കാണാം. Thanks for watching. Bye.